വിശ്വസ്തതയുടെയും പാരമ്പര്യത്തിന്റെയും ഇരുപത്തിരണ്ട് വർഷങ്ങൾ പിന്നിട്ട എം എക്സ് വെഡ്ഡിംഗ് സെന്റർ വളാഞ്ചേരിയിലും എത്തിയിരിക്കുകയാണ്. വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ മൂന്ന് നിലകളിലായി സജ്ജീകരിച്ചിരിക്കുന്ന വസ്ത്ര വിസ്മയലോകം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. എം എക്സ് വെഡ്ഡിംഗ് സെന്ററിന്റെ ആറാമത്തെ ഷോറൂമാണ് വളാഞ്ചേരിയിൽ ആരംഭിച്ചിട്ടുള്ളത്. ഷോറൂമിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഔദ്യോഗികമായി നിർവഹിച്ചു. ഇരുപതിനായിരം ചതുരശ്ര അടിയിൽ പാരമ്പര്യവും ട്രെൻഡും ഒത്തിണങ്ങുന്ന വസ്ത്രങ്ങളുടെ മായാലോകമാണ് എം എക്സ് ഒരുക്കിയിട്ടുള്ളത്. വിവാഹ വസ്ത്രങ്ങൾക്കായി വിശാലമായ ഒരു ലോകം തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ലേഡീസ്, കിഡ്സ്, മെൻസ് വെയറുകളും റണ്ണിംഗ് മെറ്റീരിയൽസിന്റെയും വിപുലമായ ശേഖരം ഇവിടെയുണ്ട്. ഉൽപാദകരിൽ നിന്നും വസ്ത്രങ്ങൾ നേരിട്ടെത്തിക്കുന്നതിനാൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭിക്കുമെന്നതാണ് എം എക്സിന്റെ സവിശേഷത. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ സമ്മാന പദ്ധതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദ്ഘാടന ശേഷം ആദ്യത്തെ ഏഴു ദിവസം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ദിവസേന ഒരു ഭാഗ്യശാലിക്ക് മുഴുവൻ ക്യാഷ് ബാക്ക് ഓഫറും എം എക്സ് വെഡ്ഡിംഗ് സെന്റർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ എം എക്സിന്റെ ആദ്യത്തെ ഷോറൂമാണ് വളാഞ്ചേരിയിലേത്.
ഇരുപത്തിരണ്ട് വർഷമായി വ്യാപാര രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു വ്യാപാര കേന്ദ്രമാണ്, വസ്ത്ര വ്യാപാര കേന്ദ്രമാണ് എം എക്സ് ടെക്സ്റ്റൈൽസ്. ഇന്ന് അതിന്റെ ആറാമത് ഷോറൂം ഇന്ന് വളാഞ്ചേരി ഇവിടെ ഹൃദയഭാഗത്ത് തുറന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്രയും കാലം കൊണ്ട് ഇവര് നടത്തിയിട്ടുള്ള ഈ ഒരു കച്ചവടം അത് ജനകീയമായിരുന്നു എന്നതിന്റെ തെളിവാണ്. ജനങ്ങളുടെ വിശ്വാസ്യതയും ഉപഭോക്താക്കളുടെ സംതൃപ്തിയുമാണ് ഇതിന് വിജയത്തിനുണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഇതിന്റെ പിന്നിൽ ഇതിന്റെ സംരംഭകരുടെ കഠിനാധ്വാനവും സത്യസന്ധതയും എല്ലാം ഒത്തു വന്നപ്പോ ഒരുപാട് വളർച്ച ഉണ്ടാവാൻ സാധിച്ചു. അപ്പൊ ഇനിയും ഒരുപാട് ഉയരത്തിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്ന അഫോർഡബിൾ ആയി വിൽക്കപ്പെടുന്ന ഒരു കേന്ദ്രം കൂടിയാണ്. അപ്പൊ ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും.
ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, എം എക്സ് വെഡിങ് സെന്ററിന്റെ ഷോറൂമിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾ നിരാശരാവേണ്ടി വരില്ല. അത്രത്തോളം സജ്ജമായിട്ടുള്ള രീതിയിലുള്ള എല്ലാ വർക്കുകളും ചെയ്തിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ മൊത്തം ശ്രദ്ധ വളാഞ്ചേരിക്ക് തിരിച്ചുകൊണ്ട രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നടന്നിട്ടുള്ളത്. നിങ്ങൾ ആക- പിന്നെ ക്ഷണിക്കുകയാണ് എം എക്സ് വെഡിങ് സെന്ററിന്റെ. നിങ്ങളെ വിവാഹങ്ങളോ എന്ത് പാർട്ടിയോ എന്താണോ നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ വരാൻ പോകുന്നത്, എം എക്സ് വെഡിങ് സെന്ററിൽ ഒന്ന് സന്ദർശിച്ചതിന് ശേഷം മാത്രം നിങ്ങളെ ആഹ്, മറ്റുള്ള തീരുമാനങ്ങൾക്ക് എത്തിക്കോളൂ എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളൂ. അത്രത്തോളം സജ്ജമാണ്.
ഈ റംസാനും പെരുന്നാളൊക്കെ വരാൻ പോകണം. ഇതിനനുസരിച്ചുള്ള ഓഫർ റൺ ചെയ്യുമോ?
ഓഫറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വിലക്കുറവ്, ക്വാളിറ്റി ഉള്ള വസ്ത്രങ്ങൾ അതാത് ട്രെൻഡിനനുസരിച്ചുള്ള രീതിയിലുള്ള തയ്യാറെടുപ്പാണ് എം എക്സ് വെഡിങ് സെന്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഏഹ് എല്ലാ സമയത്തും എം എക്സ് വെഡിങ് സെന്ററിൽ വന്നാൽ നിങ്ങൾ ഹാപ്പി ആയിട്ട് പോകും. അത് വിലയായാലും സെലക്ഷൻ ആയാലും കളക്ഷൻ ആയാലും അതിലെല്ലാം ഉപരി നിങ്ങളെ ഉൾക്കൊള്ളുക എന്നുള്ള വിശാലമായ മനസ്സുള്ള ഒരു കൂട്ടായ്മയാണ് എം എക്സ് വെഡിങ് സെന്ററിൽ ഉള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഹാപ്പിയാവും.
വളാഞ്ചേരി നമ്മളൊരു രണ്ടായിരം ആളെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏകദേശം ഒരു അയ്യായിരത്തി ആളോളം ആളെ പങ്കെടുത്തിരുന്നു. വളരെ ഗംഭീരമായിരുന്നു. എല്ലാവരും നല്ല ഹാപ്പിയാണ്, ഹാപ്പി മൂഡാണ്. നല്ല പർച്ചേസിങ്ങിലൊക്കെ എല്ലാവരും സ- ആ, സന്തോഷത്തിലാണ്. ഇനി നമ്മളെ അടുത്ത സീസൺ വരാൻ പോവാണ്, റമദാൻ, ആ, ഈ വിഷു, ഏ, ചെറിയ പെരുന്നാൾ. അതിനുവേണ്ട എല്ലാവിധ ഒരുക്കങ്ങളും കൂടിയാണ് നമ്മൾ ഇനാഗുറേഷൻ തന്നെ നടത്തിയിട്ടുള്ളത്. എല്ലാവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഇതിനെ ഭംഗിയായി ക- ഏറ്റെടുക്കുക. അതിനുവേണ്ടി എല്ലാവരെയും സന്തോഷത്തോടെ ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു ഇരുപത്തിരണ്ട് വർഷം മുമ്പ് കൊപ്പം എന്ന ചെറിയൊരു ടൗണിലൂടെയാണ് നമ്മുടെ മാക്സ് വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ സ്ഥാ തുടക്കം. ഇപ്പോൾ നമ്മളതിന് എം എക്സ് എന്നുള്ള ചെറിയൊരു നാമ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. മനസ്സിലുണ്ടോ എം എക്സിലുണ്ട് എന്നാണ് നമ്മുടെ പരസ്യവാചകം. അതിന് നൂറ് ശതമാനം അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള സെലക്ഷനും കളക്ഷനും ഗുണനിലവാരവും ഒക്കെ നമ്മൾ കരുതിയിട്ടുണ്ട്. അത് തന്നെയാണ് മാക്സ് വെഡ്ഡിംഗ് കളക്ഷൻ്റെ മുഖമുദ്ര. ഓക്കെ, നിങ്ങൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുന്ന വേണ്ടി ക്ഷണിക്കുകയാണ് എല്ലാവരെയും. ഒരു പക്ഷേ സ്ക്വയർ ഫീറ്റ് കൊണ്ട് കുറവുണ്ടായിരിക്കാം. ഒരു ഇരുപത്തി അയ്യായിരം സ്ക്വയർ ഫീറ്റോളാണ് നമ്മുടെ ഷോപ്പുള്ളത്. പക്ഷേ നമുക്ക് അതിലെ കളക്ഷൻ, അതിൻ്റെ കണ്ടൻറ്റാണ് നമ്മൾ പ്രദാനം ചെയ്യുന്നത്. വ- ഏത് വലിയ മെട്രോ നഗരങ്ങളിൽ പോയാൽ കിട്ടുന്ന പോലത്തെ നല്ല വസ്ത്രങ്ങൾ, ഗുണനിലവാരമുള്ള ബ്രാൻഡഡ് ഐറ്റംസുകൾ ഞങ്ങൾ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിദേശത്തു നിന്ന് പോലും സെലക്ട് ചെയ്തിട്ട് എത്തിച്ചിട്ടുണ്ട്. വിദേശത്തു നിന്നുള്ള മെറ്റീരിയൽ, ഡ്രസ് മെറ്റീരിയലുകളെ പ്രത്യേകം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ എന്തായാലും എല്ലാവരും ഞങ്ങളുടെ ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ക്ഷണിക്കുകയാണ്.
വളാഞ്ചേരിക്കാർക്ക് മാത്രമായിട്ടല്ല, തിരൂര്, കോട്ടക്കൽ, പെരിന്തൽമണ്ണ, പട്ടാമ്പി, ഒറ്റപ്പാലം, ഓൾ ഓൾ കേരളയിലുള്ള കസ്റ്റമേഴ്സിനെ ഞങ്ങൾ വളാഞ്ചേരിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള പർച്ചേസിംഗ് ആണ് നടത്തിയിട്ടുള്ളത്.
ഓൾ കേരള.
നല്ല ക്രൗഡാണ്. ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ വലിയ ക്രൗഡാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഏഹ്, എല്ലാവരും ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക.
ഇനോഗ്രേഷന് തന്നെ അത്യാവശ്യം ക്രൗഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ തന്നെ അറിയാം എം എക്സിന്റെ കസ്റ്റമേഴ്സിനെ പറ്റി. പിന്നെ ബ്രൈഡൽ സെക്ഷൻ ആണെന്നുണ്ടെങ്കിലും നല്ല കളക്ഷൻസ് ആണ്.
ഒരു വെഡിങ്ങിന് ഒരു ടീം വന്നു കഴിഞ്ഞാൽ അവർക്ക്
അതെ, ആ ഓൽക്ക് പറ്റും.
അവർ മടങ്ങി പോവില്ല.
അറിയപ്പോകില്ല, അത്രയും സെലക്ഷൻ ഉണ്ട്.
ഇല്ല, നല്ല കളക്ഷൻസ് ആണ്.
കാരണം എല്ലാം നല്ല റിച്ച് ഫീൽ ഉണ്ട്.
ആ, നല്ല കളക്ഷൻസ് ആണ്.
നല്ല അടിപൊളി എല്ലായാലും.
അവർക്ക് സാധാരണക്കാരാണ് വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പർച്ചേസ് ചെയ്യാൻ.
അഫോർഡ് ചെയ്യാൻ പറ്റുന്നാണ് ഞങ്ങളൊരു വിശ്വാസം. അതെ, അതുകൊണ്ടാണല്ലോ ഓൽക്ക് ഇത്രയും കസ്റ്റമേഴ്സ്. സാധാരണക്കാര് വന്നാലും അല്ലാത്തവര് വന്നാലും ഓൽക്ക് അഫോർഡ് ചെയ്യാൻ പറ്റും.
പറ്റിയതാണ്.
ലേറ്റസ്റ്റ് മോഡലാണല്ലോ.
അതെ അതെ.
ആരും വന്നിട്ട് മടങ്ങി പോയില്ല.
അപ്പൊ നമ്മള് കുറച്ച് സാരീസ് വീഡിയോ എടുക്കാൻ വേണ്ടി നോക്കിയിരുന്നു. അതൊക്കെ നല്ല കളക്ഷനിലാണ്.
നല്ല കളക്ഷൻസ് ഉണ്ട്.
സംഭവം അടിപൊളിയാണ്.
മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ ഒന്നാണ് വളാഞ്ചേരി. അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ വിപണന വ്യാപാര സാധ്യതകളുള്ള ഒരു നഗരം. ഇവിടേക്കിതാ പുതിയൊരു സംരംഭം എത്തിയിരിക്കുന്നു. എം എക്സ് എന്നാണ് സ്ഥാപനത്തിന്റെ പേര്. പത്തിരുപത്തിരണ്ട് വർഷമായി വസ്ത്രവ്യാപാര രംഗത്ത് തങ്ങളുടെ കീർത്തിയും വിശ്വാസ്യതയും ഉയർത്തിപ്പിടിക്കുന്ന സ്ഥാപനമാണ് എം എക്സ്. എം എക്സിന്റെ ആറാമത്തെ ഷോറൂമാണ് ഇവിടെ ആരംഭിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ ഷോറൂം. വളാഞ്ചേരിക്കാർക്ക് അവരുടെ വസ്ത്രമോഹങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ, സഫലമാക്കാൻ കഴിയും വിധമാണ് എം എക്സ് ഇവിടെ സജ്ജമായിരിക്കുന്നത് എന്നുള്ളതിൽ ഏറെ സന്തോഷം തോന്നുന്നു. ഈ സംരംഭത്തിന് എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. സാധാരണക്കാർക്കും സാമ്പത്തിക ശേഷിയുള്ളവർക്കും എല്ലാം ഒരുപോലെ സാധ്യമാകുന്ന, പർച്ചേസ് സാധ്യമാകുന്ന ഒരു നല്ല സ്ഥാപനമായി ഈ മനോഹരമായിട്ടുള്ള സ്ഥാപനം വളരട്ടെ എന്ന് ആശംസിക്കുന്നു. മനസ്സിൽ വളാഞ്ചേരിക്കാർ എന്ത് കാണുന്നുവോ അത് എം എക്സിൽ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ സാധിക്കും. അത്രമാത്രം ദേശവാസികളുടെ മനസ്സുമായി ഇണങ്ങിച്ചേർന്നാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്.
വളാഞ്ചേരി മാക്സിമത്തിലേക്ക്. വസ്ത്രവ്യാപാര രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി എം എക്സ് ഗ്രൂപ്പിന്റെ ആറാമത് ഷോറൂം എം എക്സ് വെഡിംഗ് centre ഇനി വളാഞ്ചേരിയിലും. പാരമ്പര്യവും ആധുനികതയും ഇഴചേർന്ന വിവാഹ വസ്ത്രങ്ങളുടെ അതിവിശാലമായ ശേഖരം. നിങ്ങളുടെ സുവർണ നിമിഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാൻ അതിവിപുലമായ ലേഡീസ് ജെന്റ്സ് കളക്ഷൻസ്. കുഞ്ഞു മനസ്സുകളുടെ ചിറകുകൾക്ക് വർണ്ണമേകാൻ കിഡ്സ് കളക്ഷൻ. നറുക്കെടുപ്പിലൂടെ നേടാം നിരവധി സമ്മാനങ്ങളും ക്യാഷ് ബാക്ക് ഓഫറുകളും. വളാഞ്ചേരിയെ പട്ടണിയിക്കുന്ന തുടർന്നും ഏവർക്കും സ്വാഗതം. വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ wedding destination എമാക്സ് wedding centre, Calicut road, Valanchery, also at Pattambi, Koottanad, Koppam, Kecheri.